കോടീശ്വരന്മാരാവുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്ത് സർവ കോടീശ്വരന്മാരും ഈ രഹസ്യത്തിലൂടെയാണ് കടന്നുപോയത്. ഈ ഒരു റൂട്ടിലൂടെ അല്ലാതെ കടന്നുപോയ ഒരാളും കോടീശ്വരനാവില്ല. കോടീശ്വരനാവാൻ ലോകത്തുള്ള ഏക ഫോർമുലയാണത്. വേറെ ഒരു there is no any other way, ഒരു വഴി വേറെ ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരാൾ സംസാരിച്ചേ, നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇന്നലത്തെ സെഷനിൽ എന്ത് അനുഭവിച്ചു? മനസ്സിലാവുന്നതിലുപരിയായിട്ട് what you experience yesterday? ഒന്ന് സംസാരിക്കൂ, ഒരാൾ സംസാരിക്കൂ.
Hello sir, good morning sir.
ആ, ഇന്നലെ ഉണ്ടായിരുന്നോ? കോഴിക്കോട് ഉണ്ടായിരുന്നോ?
ആ സാറേ, ഉണ്ടായിരുന്നു.
പറയൂ.
സാറേ, ഇന്നലെ ഞാൻ അവിടെ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു മണി മൈൻഡ് സെറ്റിലെ ക്ലാസ് ആയിരിക്കും കിട്ടുക, വെറുതെ ടൈം വേസ്റ്റ് അല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇന്നലെ ഞാൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്റെ മനസ്സിലൊരു ഭയങ്കരമായ അത്ഭുതമാണ് ഉണ്ടായത്. സാറ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് എന്റെ ജീവിതത്തിലെ ഒരു കോടിപതി ആവാം എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായി. ഞാൻ ഇതുവരെ ഒരു ഇൻവെസ്റ്റ്മെന്റ് കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു സാറേ. സാർ ഇന്നലെ പറഞ്ഞപ്പോഴാണ് എനിക്കും എത്ര കോടികളാ നഷ്ടമായത് എന്ന് മനസ്സിലായത് സാറേ. അപ്പൊ ഞാൻ എന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ സാറിന്റെ എല്ലാ ക്ലാസ്സും ഒന്നും ഒഴിവാകാതെ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു സാറേ. ഇന്നലെ ഉണ്ടായ ക്ലാസ് ഒരു അത്ഭുതം തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം ആ വൈബും ആ ഫുഡും ആ വന്ന ആൾക്കാരുടെ ആ ഒരു ഫീഡ്ബാക്കും പിന്നെ എല്ലാം കൊണ്ടും സാർ അത്ഭുതമായിരുന്നു sir. Thank you so much.
Okay okay, വളരെ വളരെ സന്തോഷം.
Good morning.
ഇന്നലത്തെ സെഷൻസിൽ യഥാർത്ഥത്തിൽ അതല്ലാതെ വേറെ ഒരു വഴിയുമില്ല. ഇനി ആരാ സംസാരിക്കുന്നത്? ഇന്നലെ നടന്ന ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പറയൂ.
അതിനോട് സംസാരിച്ചതാണ്. പക്ഷെ അതിന് പുറമെ ഈ ഇത്രയും ആഴ്ചന്റെ ഒരു പുരോഗതി എന്തുകൊണ്ടുണ്ടായില്ല എന്നത് പൂർണ്ണമായി ബോധ്യപ്പെടുകയും ഇനി മുതൽ ഞാൻ രക്ഷപ്പെടും, എനിക്ക് അത് അവശേഷിക്കുന്ന കാലം സന്തോഷത്തോടെ ജീവിച്ചു സന്തോഷത്തോടെ മരിക്കും എന്ന ഒരു ഗ്യാരണ്ടി സർട്ടിഫിക്കറ്റ് ബൗണ്ടായിരിക്കുന്നതിനെ ലഭിച്ചത്.
ആ, ഓക്കെ, വളരെ സന്തോഷം. അഷ്റഫ് സാർ, നിങ്ങൾ ഈ മൈക്ക് പിന്നെ ഇത് വെച്ചിട്ടുണ്ടോ? അത് വെച്ച് സംസാരിക്കരുത് ഞാൻ 100 തവണ പറഞ്ഞു സാറോട്. നിങ്ങൾ പറയുന്ന ഒരു കാര്യം വ്യക്തമായി കേൾക്കാറില്ല. ആ, അത് വെച്ച് സംസാരിക്കും, കേൾക്കുന്നു.
അതായത് അതായത് പിന്നെ ഇത്രയും കാലം ജീവിച്ചത് പരാജയപ്പെടാനുള്ള കാരണം എന്തെന്ന് തിരിച്ചറിയുകയും എൻ്റെ ഉള്ളിലെ രണ്ട് ഫയൽ മാറ്റി സാറ് പുതിയ രണ്ട് ഫയൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനിയുള്ള അവശേഷിക്കുന്ന കാലം വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമെന്നും സന്തോഷത്തോടു കൂടി ജീവിച്ച് സന്തോഷത്തോടെ മരിക്കുന്ന ഒരു ജീവിതമാണ് ഇനി എനിക്ക് വരാൻ പോകുന്നത് എന്നുള്ള ഒരു ബൗണ്ട് സർട്ടിഫിക്കറ്റ് എനിക്ക് ലഭിച്ചത്.
ഓക്കെ, വളരെ സന്തോഷം. അനുഭവമാണ്, അനുഭവമാണ്. ഇതല്ലാതെ എല്ലാ കോടീശ്വരന്മാരുടെയും എല്ലാ ബില്യനേഴ്സിന്റെയും പണമുള്ളവരുടെയും രഹസ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ചില ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും മണി മൈൻഡ് സെറ്റ് ആണ്. ഇനി ആരാണ് സംസാരിക്കുന്നത്? അഷ്റഫ് സാറേ, വളരെ സന്തോഷം.
Thank you.
ആ, വളരെ സന്തോഷം. ഇനി ആരാണ് ഇന്നലത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത?
സാർ.
ആ, പറയൂ.
സാറേ, ഇന്നലെ ആ ഒരു അഫർമേഷൻ ഇത് കഴിയുമ്പോഴത്തേക്ക് ഏതോ ലോകത്തുനിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ താഴെ വന്ന പോലെ ഉണ്ടായിരുന്നു. എന്തോ സ്വപ്നം കണ്ട പോലെ. എല്ലാ ഭാരങ്ങളും തീർന്ന് മനസ്സമാധാനം. എന്നാ സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടില്ല. എന്തോ ഒരു ശുദ്ധമായ വെളിച്ചം സംഭവിച്ച പോലെ. പഴയ കാലത്തെ ആയ ദുർചിന്തകളും ആയ ഒരു വിഷമങ്ങളും എല്ലാം മാറി പുതിയ ചിന്തകളെ അർപ്പിച്ചതിന് ശേഷം എന്നാ സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ പോലും അതിന്റെ ഒരു എഫക്റ്റ് ഉണ്ട്. ശരിക്കും ഒരു പത്രം നീർത്ത പോലെയാ ശരീരം നീർന്നു വന്നത്. അത്രയും വെയിറ്റ് കുറവ്, അത്രയും ഭാരം ഉള്ളിൽ ഉണ്ടേനോ എന്ന് സംശയമായിപ്പോയി ഇന്ന് രാവിലെ. എല്ലാം ഹാപ്പിയാ സാറേ.
വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. ഓക്കെ, അതായത് എറണാകുളത്തും വരുന്നുണ്ട് അടുത്ത ആഴ്ച.
Thank you sir, thank you, thank you.
എല്ലാവരും പങ്കെടുക്കുക. ഇന്നലെ പങ്കെടുത്ത ആർക്കും നഷ്ടമായിട്ടുണ്ടാവില്ല, ഉറപ്പാണ്. കാരണം ഇതൊന്നും ആർക്കും അറിയില്ല. ഈ ഒരു ഇത്രയും ഒരു ഇങ്ങനെ ഒരു ഫീസിനൊന്നും ലോകത്ത് ഈ സാധനം എവിടെ നിന്നും കിട്ടില്ല, എവിടെ നിന്നും കിട്ടില്ല. ഒരാൾ സംസാരിച്ച് ഇന്നലെ നമ്മൾ എടുത്ത സെഷൻസ് എന്താ പറയാ, നിങ്ങൾക്ക് ലഭിച്ചതും ഇന്നലെ സെഷൻസ് നിങ്ങൾ ചാർജ് ഒക്കെ കൂട്ടുന്ന സമയത്ത് what you feel? ഒരാൾ സംസാരിച്ച്, ഒരാൾ കൂടി സംസാരിച്ചേ.
ഹലോ.
ആ, പറയൂ.
Good morning.
Good morning, good morning, good morning.
എൻ്റെ പേര് സഫീറ. അപ്പൊ ഞാൻ ഇന്നലെ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്. മണി മൈൻഡ് സെറ്റ് നമ്മളെ ഈ 10 ദിവസത്തെ കോഴ്സ് ചെയ്ത്. അപ്പോ ഞാൻ ബദറുദ്ദീൻ സാറോട് ചോദിച്ചിരുന്നു, അത് തന്നെയാണോ ഇത്? പക്ഷെ വന്ന സമയത്താ മനസ്സിലായത് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്ന് വെച്ചാല് സാറിന്റെ ആ തെറാപ്പി എന്താ പറയാ, നമ്മളെ മനസ്സിലുള്ള നമ്മളെ എല്ലാ ഫീലിങ്സും അവിടെ മാറ്റപ്പെട്ടു. സന്തോഷായിക്കോട്ടെ അല്ലെങ്കിൽ ദുഃഖമായിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ ഇത്രയും കാലം ചിന്തിച്ചില്ല ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും ഒരു 3 വർഷത്തേക്ക് 5 വർഷത്തേക്ക്, പക്ഷെങ്കിൽ അതപ്പോ എടുത്ത് നമ്മളെ ബാക്കി ആ സമയത്ത് എന്തെങ്കിലും ഒരു ചെലവ് വരും, അത് അതിലേക്ക് അങ്ങ് പോകും. എന്റെ ഭർത്താവ് ഇപ്പൊ 23 വർഷമായി ഗൾഫില്. അപ്പൊ ഞാൻ ഇന്നലെ ഇത് കേട്ട് വന്നതിന് ശേഷം ആള് വിളിച്ച സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഇത്രയും വർഷമായിട്ട് നമുക്കൊന്നും സമ്പാദിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, മണി വരുന്നുണ്ട്, നല്ല രീതിയിൽ കയ്യിൽ വരുന്നുണ്ട്. പക്ഷെങ്കിൽ അത് നമുക്ക് പിടിച്ചു നിർത്താനുള്ളൊരു മാർഗം സാറ് പറഞ്ഞിട്ട് നമ്മൾ സ്കൂളോ കോളേജിലോ ഒന്നും പഠിപ്പിക്കാത്ത കാരണമായിരിക്കാം നമുക്ക് വരുന്ന പണമൊക്കെ ഒഴുകി ഒഴുകി അതങ്ങ് പോകുന്നുണ്ട്. പക്ഷെ ഇന്നലത്തെ ക്ലാസ് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. എന്താ പറയാ, നമ്മുടെ ജീവിതം തന്നെ മാറ്റാൻ പറ്റൂ, ഇനി അങ്ങോട്ടേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുപോകണോ, നല്ല രീതിയിൽ തന്നെ നല്ല മാറ്റത്തോട് കൂടിയിട്ട് പോകണോ എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. എല്ലാം കൊണ്ടും വന്നത് നഷ്ടമായില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് യാത്രക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ട് റെസ്റ്റിലായിരുന്നു. എന്നിട്ട് പോലും ഞാൻ വന്നത് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടിയാലോ, പക്ഷെങ്കിൽ കിട്ടിയത് വളരെ കൂടുതലായിരുന്നു. Thank you. എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ചാൽ അത്രക്ക് ഇമോഷൻസ് ഉള്ളിലുണ്ടായിരുന്നു, അതൊക്കെ അവിടെ അഴിച്ചു വെച്ചു പുതിയൊരാളായി. ഇനി അങ്ങോട്ടേക്ക് എന്തായാലും ഹാപ്പി ജേർണീൻ്റെ കൂടെ ഞാനുണ്ടാവും. Okay, thank you.
Okay, വളരെ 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 സന്തോഷം. അത് എന്തിനാണ് പറയിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇനിയും എൻ്റെ കയ്യിൽ പണമില്ല, ഒരു വരുമാനമില്ല എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന ആളുകളോടാണ് ഇത് സംസാരിക്കുന്നത്. അത് വെറുതെ കേവലം ഒരു പരിതാപം മാത്രമാണ്, അത് സാധ്യമാണ്. പണം ഉണ്ടായിട്ട് സാറേ ഇതൊക്കെ തുടങ്ങാം, ഇത് തുടങ്ങിയാൽ നിങ്ങൾക്ക് പണം ഉണ്ടാവും, ഒരു സംശയമില്ല. കാരണം അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അത് നേരിട്ട് അനുഭവിക്കണം, അപ്പോഴേ അത് മനസ്സിലാവും. ശരി, അപ്പൊ ഏതായാലും വളരെ സന്തോഷം. അടുത്ത ആഴ്ച എറണാകുളത്ത് നമുക്ക് ഇതേ പ്രോഗ്രാം, സെയിം പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ എറണാകുളം, ട്രിവാൻഡ്രം മുതലുള്ള തൃശ്ശൂർ, ഇവിടുന്ന് അങ്ങോട്ടുള്ള പാലക്കാട്, കോട്ടയം, കൊല്ലം എല്ലാ ആളുകൾക്കും അവിടെ പങ്കെടുക്കാം. എന്നിട്ട് ഈ രഹസ്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചെടുത്ത് ജീവിതം മാറ്റി സന്തോഷത്തോടു കൂടി ജീവിക്കുക. നമ്മളാരും അസുഖം വരുന്ന ആപത്ത് വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ആരൊന്നും ചെയ്യണ്ട. ആപത്ത് കാലം, സമ്പത്ത് കാലത്ത് കൈ പത്ത്, എന്താ പറയാ, പിന്നെ തൈ പത്ത് നട്ട് ആപത്ത് കാലത്ത് അത് തിന്നാൻ വേണ്ടി ഒന്നും നിൽക്കണ്ട. നമുക്ക് എപ്പോഴും സമ്പത്ത് കാലം തന്നെയാണ്. നമ്മളിപ്പോൾ നടുന്നതും നാളെ പിന്നെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരിക്കലും എന്താ പറയാ, രോഗം ഉണ്ടാകുമ്പോൾ ചികിത്സിക്കാൻ അങ്ങനെയുള്ള മാനസികമായിട്ടുള്ള ചിന്ത കൊണ്ടൊന്നും ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത്. എല്ലാ കാലത്തും സന്തോഷം. അപ്പോൾ നമുക്ക് ഷുഗറില്ല, പ്രഷറില്ല, ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. അഥവാ എനിക്ക് ഷുഗർ വന്നാൽ, അഥവാ എനിക്ക് ക്യാൻസർ വന്നാൽ, അഥവാ കിഡ്നി, ഇതൊക്കെ എന്തിനാ നമ്മൾ ഇത് വന്നാൽ എന്ന മാനസിക ഇതോടുകൂടിയല്ല നമ്മൾ പണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടത്, ഇൻഷുറൻസ് ചേരേണ്ടത്. നമുക്ക് എല്ലാ കാലത്തും സന്തോഷത്തോട് ജീവിക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ വേണ്ടി, ഇതായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അപ്പോൾ ഏതായാലും വലിയ സന്തോഷം. ഇനി ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? കാരണം ഒത്തിരി ആളുകൾക്കത് ഒരു Inspiration ആവട്ടെ എന്ന് കരുതിക്കൊണ്ടാണ്.
കുറെ ആളുകൾ ഒരുപാട് വർഷങ്ങൾ നഷ്ടപ്പെടുത്തി, അന്തമില്ലാതെ ബോധമില്ലാതെ പണക്കാരെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് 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 പണക്കാരിത് മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് അവർ പണക്കാരായി. 33, 35 വർഷമൊക്കെ സർവീസിലിരുന്ന ആളുകൾ, വിദേശത്തിരിക്കുന്ന ആളുകൾ, അവർക്കൊന്നും ഈ സംഭവം മനസ്സിലായില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. യെസ്, ഒന്നോ രണ്ടോ കൂടി സംസാരിക്കാൻ നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം. ഇനി ആരെങ്കിലും ഉണ്ടോ?
സാദിഖ് മൈക്ക് ഓൺ ആക്കിയിട്ടുണ്ട്.
സംസാരിച്ചു.
Hello sir.
ആ, okay.
Good morning sir.
Very good morning, very good morning.
എൻ്റെ പേര് സാദിഖ്, ഞാൻ കാസർഗോഡാണ്. അപ്പോൾ ഇന്നലത്തെ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. അതുപോലെ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഫുള്ള് മനസ്സ് ഫുള്ള് ക്ലീൻ ആയിട്ടാണ് അവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. മനസ്സ് ഫുള്ള് സാറ് ക്ലിയർ ആക്കി തന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് okay, thank you sir.
Okay, സന്തോഷം. ഒരാൾ എക്സസൈസ് എന്ന ജോഗി, ഇതൊക്കെ എക്സസൈസ് തന്നെയാണ്. പിന്നെ പറ്റുമെങ്കിൽ യോഗ ചെയ്തോളൂ. യോഗ ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഗുരുവിൽ നിന്ന് അഭ്യസിക്കണം കേട്ടോ. നമ്മൾ യൂട്യൂബ് നോക്കിയിട്ട് യൂട്യൂബിനെ ഗുരുവാക്കരുത്. ഒരു ഗുരുവായതിനു ശേഷം വേണേൽ യൂട്യൂബിനെ ഉപയോഗിക്കാം. യോഗയൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ പോർഷനൊക്കെ പലതും തെറ്റാറുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ അങ്ങനെ റോങ് ആയി ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ നട്ടെല്ലിനോ നമ്മുടെ ബോഡിക്കോ ഒക്കെ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗുരുവിനെ പിടിക്കുക, എക്സ്പേർട്ടായിട്ടുള്ള കേട്ടോ. ആരാണ് അവരുടെ പേര് കാണുന്നില്ല, ആ രൂപത്തിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതെല്ലായിടത്തും ഈ സംഭവമൊക്കെ അവൈലബിൾ ആണ്. ശരി, അപ്പൊ വളരെ സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആയില്ലേ my dear friends? എല്ലാവർക്കും ഹാപ്പി ആയില്ലേ?
Yes sir, yes sir.
Yes, sir.
Sir, happy sir.
വളരെ സന്തോഷം.
Yes, sir.
Thank you.
Wind up ചെയ്യാം.
Yes, sir.
അതുപോലെ തന്നെ
Happy, happy. വളരെ
ഈ പങ്കെടുത്ത ആളുകൾക്ക് നമുക്ക് ഇന്നലെ അത് പൂർത്തിയാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല.
Thank you sir, thank you, thank you, thank you.
നമ്മളെ ഈ therapy
Very, very happy. Thank you, sir. Thank you. Thank you.
സന്തോഷം. ഇന്നലത്തെ സെഷൻ നമുക്കത് ഫിനിഷ് ആക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയില്ല. നമ്മൾ എന്താ പറയാ, ഒന്ന് എന്താ പറയാ, അതിന്റെ കണ്ടന്റുകൾ ഇങ്ങനെ പറഞ്ഞ് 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 കുറച്ച് ഷോർട്ട് ടൈമായി പോയി. അതുകൊണ്ട് സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് നിങ്ങളാരും ടെൻഷൻ ആവണ്ട. ബാക്കിയെല്ലാം എറണാകുളത്തെ പ്രോഗ്രാം കൂടി കഴിഞ്ഞിട്ട് ഒരുമിച്ച് എല്ലാവർക്കും കൂടി അതിൻ്റെ ബാക്കി ഭാഗവും നൽകും. നിങ്ങൾ എന്താണോ പണക്കാരുടെ രഹസ്യങ്ങളൊക്കെ മുഴുവനായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു 100 പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാളും എത്രയോ ഗുണപ്രദമായത് എത്ര സിമ്പിളായിട്ട് ഒരു പുസ്തകം ഒക്കെ വായിച്ചിട്ട് നമ്മളിതൊക്കെ പഠിച്ചെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ എത്ര പുസ്തകങ്ങൾ വായിക്കണം എങ്കിലും ഇത്രയും ക്രോഡീകരിച്ച് കിട്ടില്ല നമുക്ക്. പക്ഷെ അതിനൊക്കെ പകരമായിട്ട് അതൊന്നുമില്ലാതെ തന്നെ ഈസി ആയിട്ട് ഈ വേ നിങ്ങളെ മനസ്സിലോട്ട് സന്നിവേശിപ്പിക്കുകയാണ് ഇത്തരത്തിലുള്ള വർക്ക്ഷോപ്പിലൂടെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നലത്തെ പ്രോഗ്രാംസോ ഇങ്ങനത്തെ അല്ല ഒരു പ്രോഗ്രാംസും നിങ്ങൾ ഫിനാൻഷ്യലി അല്ല, അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇന്നലെ മനസ്സിലായി കാണും. അത്രയും സമ്പന്നമായ ആ ഒരു വൈബിൽ ഇങ്ങനെയൊക്കെ പ്രോഗ്രാം നടത്തുമ്പോൾ അതിനൊന്നും ഇതൊന്നും അല്ല അത് നിങ്ങൾക്കറിയാം. ഒരിക്കലും അത് ഫിനാൻഷ്യൽ മോട്ടിവേഷനും അല്ല. അത് ആളുകൾ സാധാരണക്കാർ ഇത് ലഭിക്കട്ടെ. ഇപ്പം ഇതിലൊരാൾ ടൈപ്പ് ചെയ്ത പോലെ 25,000-ന് മുകളിലാണ് ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ, അല്ലെങ്കിൽ 30,000 40,000 ഒക്കെയാണ് ഇങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ ഫീസ്. അത് ഫീസ് ഒട്ടും കൂടുതലല്ല. അത് വാങ്ങുന്നവരെ നമുക്ക് ഒന്നും പറയാൻ വയ്യ. കാരണം അവരുടെ കൺസെപ്റ്റ് എന്താ ചോദിക്കുകയാണെങ്കിൽ, ഈ വൈബിലെത്തിയ ആൾക്കാർ ഇത് പഠിച്ചെങ്കിലേ പെട്ടെന്ന് കോടീശ്വരൻ വരാൻ പറ്റൂ. കറക്റ്റാണത്. പക്ഷെ നമ്മൾ ആ വൈബിലെത്തിയവരും വരട്ടെ, സാധാരണക്കാരും വരട്ടെ. ഇനി ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഇതൊക്കെ മനസ്സിലാക്കി ഈ രൂപത്തിൽ പഠിച്ചെടുത്താൽ, ഞാൻ പറഞ്ഞല്ലോ, ഡാറ്റ ഇൻഫർമേഷൻ ആക്കി, ഇൻഫർമേഷൻ നോളജ് ആക്കി, നോളജ് കൺഫർമേഷൻ ആക്കിയാൽ അതാണ് ഏറ്റവും വലിയ നമുക്ക് നൽകുന്ന നിങ്ങളുടെ ഫീസ് എന്നുകൂടി സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. നാളെ എല്ലാവരും കണ്ടുമുട്ടാം. അതുപോലെ ഇനി ഒരൊറ്റ ചോദ്യങ്ങൾ ചോദിക്കട്ടെ. എറണാകുളത്തെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളൊന്ന് യെസ് ടൈപ്പ് ചെയ്ത്. എത്ര ആളുകൾ എറണാകുളത്ത് ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ താല്പര്യമുണ്ട്? Please type yes. Type ചെയ്താൽ മതി, ടൈപ്പ് ചെയ്താൽ ടൈപ്പ് അല്ല, എപ്പോഴേ മനസ്സിലാവും. നിങ്ങളും ഓണാക്കിയാൽ എനിക്കൊന്നും മനസ്സിലാവില്ല, കാരണം ഇത്രയും ആളുകൾ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് രജിസ്റ്റർ ചെയ്തു. ഓക്കെ, വെരി ഗുഡ്. ഒത്തിരി ആളുകൾ, ഒത്തിരി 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 ആളുകൾ, സന്തോഷം. യെസ്. അപ്പൊ എല്ലാവരും ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോളൂ. നിങ്ങൾക്കറിയാം, കോഴിക്കോട് വിശാലമായ ഹാളായിരുന്നു, എറണാകുളത്ത് വിശാലമാണ്. പക്ഷെ എങ്കിലും അത് നിറഞ്ഞു കവിഞ്ഞാൽ ഒരിക്കലും അവിടെ ആളുകളെ സ്വീകരിക്കാൻ കഴിയില്ല. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാള്, നമ്മുടെ വാർഷികത്തിന്റെ അനുഭവം വെച്ചുകൊണ്ട് നമ്മൾ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് പ്രോഗ്രാം വെച്ചത്. അതുകൊണ്ടാണ് അത്രയും ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത്. സോ വളരെ വളരെ സന്തോഷം. ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി യൂട്യൂബിലൊക്കെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ.
Thank you, sir.
Okay, very good, very Abdul Nasar വളരെ ഉപകാരപ്പെട്ടു, വളരെ സന്തോഷം.
Thank you sir.
Thank you, thank you, sir.
താഴെയുള്ള ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യാം. Okay, thank you very much.
Sir, thank you.
Jifri തങ്ങളെ എന്ത് പറയുന്നു? ജിഫ്രി തങ്ങൾ എന്ത് പറയുന്നു? ഇന്നലത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എന്ത് പറയുന്നു? തങ്ങൾ പറയൂ, ഓണാക്കി പറയൂ.
ഹലോ ഹലോ
പറയൂ സാർ, പറയൂ. ജിഫ്രി തങ്ങൾ പറയൂ.
ഹലോ, കേൾക്കുന്നില്ല?
കേൾക്കാം, കേൾക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം?
കേൾക്കുന്നു. വളരെ നല്ല പ്രോഗ്രാമായിരുന്നു. നമുക്ക് എന്താ വെച്ചാൽ മൻ അറഫ നഫ്സഹു വഖദ് അറഫ റബ്ബഹു എന്ന് പറഞ്ഞ മാതിരി നമ്മളെ റബ്ബിനെ അറിയാൻ പറ്റുന്ന, നമ്മളെ ആത്മാവിലേക്ക് ഇറങ്ങി ചെല്ലുന്ന വിധത്തിലുള്ള കോഴ്സായിരുന്നു.
വളരെ സന്തോഷം.
Okay okay okay. ഇന്നലെ ക്ലാസ് ഒക്കെ കേട്ട് പോയപ്പോ രാത്രിയൊക്കെ നല്ല എനർജി കിട്ടിയില്ലേ?
Okay okay okay.
Okay,
നല്ലൊരു സുഖാണ് രാവിലത്തെ കേൾക്കുമ്പോഴേ.
വളരെ സന്തോഷം. മുഴുവൻ ആൾക്കും ഒരിക്കൽ കൂടി, ഇനി കാലിക്കറ്റ് വരുമോ എന്നാണ് ചോദിക്കുന്നത്. ഇത് നമ്മൾ ഒത്തിരി തവണ പറഞ്ഞാണ്. കാലിക്കറ്റ് ഇനി അടുത്ത വർഷം ഇത് വരും കേട്ടോ. ബുക്ക് വേണം, എവിടെ കിട്ടും ബുക്ക്? നിങ്ങൾ ഒന്ന് ഓഫീസ് നമ്പറിൽ വിളിച്ചാൽ മതി. ഓഫീസിൽ ബുക്ക് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ശരി, മുഴുവൻ ആൾക്കും നന്ദി അറിയിക്കുന്നു. Let's wind up today.
Thank you, sir.
Thank you, sir.
Thank you, thank you.
Sir.